മാനിറച്ചിയുമായി കോൺഗ്രസ് നേതാക്കൾ വയനാട് പിടിയിൽ. Pulpally block Congress committee general secretary Reji Pulikkunnel, Pulpally സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് എൽദോസ് എന്നിവരാണ് പിടിയിലായത്. ജോഷില, വിശദാംശം.
ഷമ്മി, ഹലോ,
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ ജോഷില, പറഞ്ഞോളൂ.
ഹലോ ഷമ്മി, ഇരുളം ഫോറസ്റ്റ് സ്റ്റേഷന്റെ കീഴിലുള്ള ചീയമ്പം ചെറിയ കുരിശിന് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് 4 കോൺഗ്രസ് നേതാക്കളെ, പുൽപ്പള്ളിയിലെ കോൺഗ്രസ് നേതാക്കളെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2 പുള്ളിമാന്റെ ജഡവുമായാണ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു നാടൻ തോക്കും 4 തിരകളും ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പുൽപ്പള്ളി സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റായ എൽദോസ്, അതുപോലെ തന്നെ Pulpally Congress block committee president Reji Pulikkunnel എന്നിവരടക്കമുള്ള 4 പേരെയാണ് ഇരുളം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടിയിട്ടുള്ളത്. ഇവരെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ബത്തേരി കോടതിയിൽ ഹാജരാക്കും. മറ്റ് രണ്ടുപേരെന്ന് പറയുന്നത് സിബി PS, അതുപോലെ തന്നെ ജോസ് മാത്യു എന്നിവരാണ്. ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ബിജു എന്നൊരാൾക്ക് വേണ്ടി, ബിജു അപ്പോൾ തന്നെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ബിജു എന്നൊരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗത്തെ ഇത്തരത്തിൽ മാനിറച്ചി വേട്ട നടത്തി എന്നുള്ളത് വലിയ വിഷയമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇത്തരം വേട്ടയ്ക്കെതിരെയുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ 4 കോൺഗ്രസ് പ്രവർത്തകരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് അറസ്റ്റ്. പട്രോളിങ്ങിനിടയിൽ വെടിയൊച്ച കേട്ടാണ് ഇവിടേക്ക് സ്ഥലത്തേക്ക്, ഈ റബ്ബർ തോട്ടത്തിലേക്ക് ഇവരെത്തുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയാണിത്. ഷമി.
ജോഷിലയാണ് വിശദാംശങ്ങൾ നൽകിയത്.